കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ എന്ന സ്ഥലത്ത് 4 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ സ്ഥലത്ത് 200 തെങ്ങ്, 100 കമുക് എന്നീ മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. ടാർ റോഡിൻ്റെ ഇരു ഭാഗങ്ങളായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡിൻ്റെ മുകളിൽ ചെറിയ കുന്നിൻ പ്രദേശമായിട്ടും റോഡിൻ്റെ താഴെ നേരിയ ചെരിവായിട്ടുമാണ് കിടക്കുന്നത്. ഒരു അതിര് തോടാണ്. നല്ല രീതിയിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് ചിറ്റാരിക്കൽ ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 32 കിലോമീറ്റർ ദൂരവും ചെറുവത്തൂർ ടൗണിലേക്ക് 33 കിലോമീറ്റർ ദൂരവും ഈ മനോഹരമായ 4 ഏക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 12 ലക്ഷം രൂപ. ഈ വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.